താല്പര്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതി മുന്നേറിയ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുറ്റ പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആർക്കാ തർക്കമുണ്ടാകുക? അതില്ല എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമുകാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് പ്രചരണം എന്ന് പറയുന്നത്. ശുദ്ധ കളവ്, ആ കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മീഡിയ വണ്ണിൻ്റെ പത്ര പ്രവർത്തകനോട് അവിടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ പണി കുറച്ച് നിർത്തുന്നതല്ലേ, വർഗീയത ഇങ്ങനെ കുത്തിച്ചെലുത്തി ജനങ്ങളെ ഛിന്നഭിന്നമാക്കാനുള്ള ഈ അപരനിർമ്മിതി ഉണ്ടല്ലോ, അപരനിർമ്മിതി നിങ്ങൾ കേരളത്തെ വിട്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിപ്പോൾ മാധ്യമമായാലും അതുപോലെ തന്നെ മീഡിയ വണ്ണായാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഇവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം മുഴുവൻ ഈ കേരളത്തെ ജനങ്ങളെ വിഭജിക്കാനാണ്. ആ വിഭജന മനസ്സാണ് അവർക്കുള്ളത്. പിന്നെ ഞങ്ങൾ എവിടെയാണ് വർഗീയത ചൂണ്ടിക്കാണിക്കുന്നത്? എല്ലാം അടിമുടി വർഗീയതയായ പിന്നെ ഏതെങ്കിലും പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കേണ്ടിയുണ്ടോ?
ഈ ജമാ
അതാ മീഡിയ മീഡിയ വണ്ണിനോട് ഞാൻ പറഞ്ഞത്.
ജമാഅത്ത് നേതൃത്വം കൊടുക്കുന്ന പത്രസ്ഥാപനത്തിന് വലിയ പ്രതിസന്ധിയുണ്ട്. അതിൽ ജമാഅത്ത് നേതൃത്വത്തിനെതിരെ അവിടെയുള്ള ജീവനക്കാരും വലിയ ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിക്കുന്നത്.
അല്ല, ഞങ്ങളെപ്പോഴും എല്ലാ കാലത്തും മാധ്യമങ്ങളോടൊപ്പമാണ്, എല്ലാ കാലത്തും മാധ്യമങ്ങളിലെ ജീവനക്കാരോടൊപ്പമാണ്.
എൽ ഡി എഫിൽ ഒരു ഘടകകക്ഷി ഇന്നലെ പറഞ്ഞത് ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ വിലയിരുത്തിയ കൂട്ടത്തിൽ കെട്ടുറപ്പില്ലായ്മ, അച്ചടക്കമില്ലായ്മ, കാലുവാരി തോൽപ്പിക്കലൊക്കെയാണ്. പ്രത്യേകിച്ച് R J D M P Shreyams Kumar L D എഫിനെ മറ്റ് മുന്നണിയിൽ നിന്ന് വ്യത്യസ്തമാക്കിയത് എപ്പോഴും അച്ചടക്കത്തോടെയും കെട്ടുറപ്പോടെയും പ്രവർത്തിക്കുന്ന ഒരു മുന്നണി എന്ന നിലയിലാണ്. വാക്കുകൾ പാലി അങ്ങനെയാണ് അതിന്റെ ഒരു സ്വഭാവം ഉണ്ടായത്. അതിൽ കൈമോശം വന്നിട്ടുണ്ടോ? ഈ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ഇങ്ങനെ കാലുവാരലോ അച്ചടക്കം
ഇല്ലില്ല, അത് അതായത് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള ഓരോ ഓരോ പ്രവണതയെ സംബന്ധിച്ച് ഓരോ പാർട്ടിക്കാർ അവരുടേതായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത്രയേ കാണേണ്ടിയുള്ളൂ.
ആർ ജെ ഡി മുന്നണി വിടാനുള്ള ഇന്നലെ ശ്രേയാംസ് കുമാർ അത്
ആ ഇന്നലെ വരെ നിങ്ങൾ മുണ്ട് വിടും വിടുന്നല്ലേ പറഞ്ഞത്? ഇന്നലെ ഇന്ന് മാറ്റിയല്ലോ, അതന്നെ കാര്യം.
കോവളം
ഇന്നലെ വരെ പറഞ്ഞത് വിട്ടു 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 എന്നാണ്. ഇന്നലെ പറഞ്ഞു ഇല്ല വിട്ടിട്ടില്ല, ആ ഈ വിട്ടിട്ടില്ല വിട്ടിട്ടില്ല, ഇപ്പം പറഞ്ഞു വിട്ടിട്ടില്ല എന്ന്. അതിന് മുമ്പ് മാണി വിട്ടു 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 എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞു മാണി വിട്ടിട്ടില്ല. നിങ്ങളിങ്ങനെ പല കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാം കള്ള പ്രചാരവേല. ആ കള്ള പ്രചാരവേലക്കൊന്നും പിറകെ ഞങ്ങളില്ല.
കോവളം
നിങ്ങൾ നിങ്ങൾ അങ്ങനെ കൊടുത്തോ, എന്ത് വേണമെങ്കിലും കൊടുത്തോ, ഞങ്ങൾക്കത് പ്രശ്നമില്ല പ്രശ്നമില്ല.
കോവളം സീറ്റിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ ആർ ജെ ഡിക്ക്? അവരങ്ങനെ അങ്ങനെയാണ് അവർ എൽ ഡി എഫിൽ
ഞങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങിയില്ല. എന്നിട്ട് വേണ്ടേ ഉറപ്പ് കൊടുക്കാൻ? ഇടതുപക്ഷ ജനാധിപത്യത്തിന് സീറ്റ് ചർച്ച ചെയ്ത് തുടങ്ങിയില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല ഇന്നലെ.
ഈ പി എസ് സി
അല്ല, ഞങ്ങൾ ഞങ്ങൾ സീറ്റ് ചർച്ച തുടങ്ങിയില്ല ഇതുവരെ. പിന്നെ വെറുതെ അതിനെപ്പറ്റി വേറെ വർത്തമാനം പറയേണ്ട കാര്യമുണ്ടല്ലോ.
പക്ഷേ ഈ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയമനങ്ങൾ നൽകിയെന്ന് പറയുമ്പോഴും ഒന്നാം ഒന്നാം റാങ്കുകാരെ ഈ കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പോഴും
ആ അല്ല, അത് തെറ്റുണ്ടാ പറഞ്ഞേര്. ശുദ്ധ കളവാണെന്ന് ഇന്നത്തെ പത്രത്തിൽ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. പത്ത് എഴുപത്തൊമ്പത് ആളെ ആളെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം പുറത്തു വന്നിട്ടുണ്ട് പത്രത്തിൽ. അതുകൊണ്ട് ഒരാളെ നിശ്ചയിക്കാതിരുന്നു എന്ന് പറഞ്ഞ തെറ്റാണ്. നിങ്ങൾ കൊടുത്ത വാർത്ത തെറ്റി, അല്ലാണ്ട് ഗവൺമെൻറ് നിലപാടല്ല.
അല്ല മല
ശുദ്ധ അസംബന്ധം കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ ആരെങ്കിലും ഒന്നും പറഞ്ഞാൽ അതിനെപ്പറ്റി മുണ്ടൂല. അത് അവിടെ അവസാനിച്ചു. കാരണം ആരെങ്കിലും വിശ്വസിക്കുന്നത് വിശ്വസിച്ചോട്ടെ എന്ന് വിചാരിച്ചില്ല പത്രത്തിൽ പത്രം വാർത്ത കൊടുക്കുന്നത്.
അല്ല ഈ ഒന്നാം റാങ്കുകാരി മലപ്പുറത്ത് തന്നെയുള്ള പെൺകുട്ടിയാണ്.
ആ നോക്കാം നമുക്ക്.
എല്ലാവർക്കും മതിയായ പ്രാതിനിധ്യത്തോടുകൂടിയല്ലേ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോവാം. അതിന് അതിന് ഞങ്ങൾക്കെതിരാ തർക്കം? എല്ലാ എല്ലാവർക്കും കൃത്യമായിട്ട് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോകുന്നത്. മുമ്പ് അങ്ങനെയാണ്, ഇനിയും അങ്ങനെ തന്നെയാണ്.
സ്ഥിരം രാഷ്ട്രീയക്കാരെ പുറമെ സി പി എമ്മിന്റെ ഒരു കരുത്ത് എന്ന് പറയുന്നത് സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും ഉൾപ്പെടെയുള്ള ആളുകളാണ്. പക്ഷെ അവരൊക്കെ കൈവിട്ട് തുടങ്ങുന്നു സി പി എമ്മിനെ.
ഇല്ലില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. അവസരവാദപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ചിലരൊക്കെ ഉണ്ട്.
സച്ചിദാനന്ദ മാസ്റ്റർ
ഏ അത് പറഞ്ഞില്ലേ, അനാവശ്യമായിട്ട് പറയാൻ പാടില്ല.
ആരാണ്
നിങ്ങളെ നിങ്ങളെ പണി ഇതാണ്. നിങ്ങൾ എന്തിനാ കുറേ ആളിങ്ങനെ പുറപ്പെട്ടിട്ടുള്ളത്? ഞാൻ സച്ചിദാനന്ദൻ്റെ പേര് പറഞ്ഞിട്ടില്ല. എന്നാൽ സച്ചിദാനന്ദൻ അല്ലാതെ അവരുണ്ടല്ലോ ഇന്ന് രാവിലത്തെ മലയാള മനോരമയിൽ ഞാൻ വായിച്ചപ്പോൾ എന്താ അത് ചോദിക്കാതെ ആ പേര്?
സച്ചിദാനന്ദ സാർ ഇന്നലെ
ആ എന്നാ പിന്നെ അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ചോദിച്ചാൽ ആവശ്യമുള്ള മറുപടി കിട്ടുള്ളൂ.
എന്തുകൊണ്ടാണ് അപ്പൊ അവരിങ്ങനെ പറയുന്നത്?
ആര്?
ഈ ഇവര് പറയുന്നത്
അവർ നമ്മളോട് സ്നേഹം കൊണ്ട് പറയുന്നതാണ്. ഞങ്ങൾ നന്നാവണം എന്നുള്ളത് തന്നെയാണ് അവരുടെ ആഗ്രഹം. ആ നന്നാക്കാൻ വേണ്ടിയുള്ള പണിയായി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നന്നാവാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ നന്നാക്കാൻ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ നന്നാവാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പോരെ? അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ.
പക്ഷേ ഈ വർഗീയതയെ കുറിച്ച് പറഞ്ഞപ്പോഴേ മലപ്പുറത്ത് വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ പരാമർശം
ആ ആ വേറെ ആരും പരാമർശം നടത്തിയില്ലേ?
നടത്തിയിട്ടുണ്ടായിരുന്നു.
ആർ എസ് കാരിൽ എന്തെല്ലാം പരാമർശം നടത്തിയിട്ടുണ്ട്? അതിനെപ്പറ്റിയൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ലേ?
യോജിക്കുന്നുണ്ടോ?
ഞാൻ ഇല്ല, യോജിക്കുന്നില്ല. ഒരു പരാമർശത്തോടും, വർഗീയതയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോജിക്കുന്നില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. ദേശാഭിമാനി കണ്ടാലേ നോക്കൂല. പിന്നെ എവിടെ അവനെ മനസ്സിലാവുക നമുക്ക്? ഞങ്ങൾ പറഞ്ഞ അതിലേ വരുള്ളൂ, നിങ്ങളൊന്നും കൊടുക്കുകയും ചെയ്യില്ല.
അപ്പൊ അദ്ദേഹം
നിങ്ങൾ നിങ്ങളിപ്പോൾ ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയാൽ തന്നെ പ്രധാനമായിട്ടും നിങ്ങൾ ആലോചിക്കുന്നത് എന്തിനാ? ഈ പറഞ്ഞ പോലെ എങ്ങനെയാണ് നമ്മൾ കുത്താനൊരു പോയിന്റ് കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് ചോദ്യവും ഉത്തരവും കൊടുക്കലല്ലോ.
അങ്ങനെയെങ്കിൽ നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റും.
ഏ
നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റും.
മാറ്റണമെന്നോ? മാറ്റുന്നോ?
മാറ്റുമോ എന്ന് അല്ല, അദ്ദേഹം
മാറ്റണം എന്നുള്ള അഭിപ്രായം ഉണ്ടോ? അല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറ, നോക്കാം നമുക്ക്.
മാഷിന്റെ അഭിപ്രായം
ആ എൻ്റെ അഭിപ്രായം ഞാൻ അഭിപ്രായം നിങ്ങൾ പറ, മാറ്റണോ? നിങ്ങളല്ലേ ആ ഡിമാൻഡ് വെച്ചത്?
അത്തരത്തിലുള്ള
ആ ഡിമാൻഡ് വെച്ചത് നിങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായം പറ.
ചോദിക്കുകയാണ്, അത്തരത്തിലുള്ള പരാമർശം നടത്തിയ തെറ്റാണെന്ന് അങ്ങ് പറഞ്ഞു.
ആ ആ തെറ്റ് തന്നെയാണ്.
അപ്പോ അദ്ദേഹത്തെ
പരാമർശം മുഴുവൻ നമ്മൾ പരാമർശം മുഴുവൻ തെറ്റാണെന്നല്ല പറഞ്ഞത്. ഈ നവോത്ഥാന നായകർ ഉന്നയിച്ചുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ആര് പറയുന്നതിലും നമ്മൾ സ്വാഗതമാണ്. എന്നാൽ അതിൻ്റെ മറവിൽ വർഗീയമായ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഇതാണ് അന്നേ പറഞ്ഞത്, ഇന്നും അത് തന്നെയാണ് പറയുന്നത്. ഒരു വ്യത്യാസവുമില്ല.
പക്ഷേ ഈ കേന്ദ്രത്തിന്റെ ഒരു കത്ത് സംസ്ഥാനത്ത് കഴിഞ്ഞിട്ട് ഈ നെൽകർഷകർക്ക് നൽകുന്ന ഈ അധിക ബോണസുമായി ബന്ധപ്പെട്ട് ഇത് അഡ്രസ് ചെയ്യേണ്ട ഒരു വിഷയമല്ലേ യഥാർത്ഥത്തിൽ?
വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. പക്ഷെ ഞാനത് പാലക്കാടേക്ക് വെച്ചതാണ് പോയിന്റ്. മലപ്പുറക്കാരോട് ഈ കൃഷീൻ്റെയും അരിൻ്റെയും നെല്ലിൻ്റെയും ഒന്നും കാര്യം അങ്ങനെ പറയേണ്ട വല്ല കാര്യമില്ല. കൃഷിയുണ്ട്, എന്നാൽ അത്രത്തോളം ഇല്ല. അത് പാലക്കാടാണ് പ്രധാനമായിട്ട് വരുന്നത്. കേരളം നെല്ലിന് നൽകുന്ന അധിക പ്രോത്സാഹന ബോണസ് നിർത്തിവെക്കണം എന്ന് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
നെല്ലുൽപാദനം ആവശ്യത്തിലധികമായതിനാൽ സംഭരണ ചെലവ് പൊതുഖജനാവിന് ബാധ്യതയുള്ളതായി മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് വന്നിട്ടുള്ളത്. ഈ വിചിത്ര ന്യായം കർഷകരോടുള്ള വെല്ലുവിളിയാണ്. താങ്ങുവിലക്ക് മുകളിൽ കേരളം ബോണസ് നൽകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. സംസ്ഥാന സർക്കാർ കിലോക്ക് ആറ് രൂപ മുപ്പത്തൊന്ന് പൈസയാണ് അധികമായി നൽകുന്നത്. ഇത് കർഷകർക്കുള്ള വലിയ പിന്തുണയാണ്. അപ്പോൾ നെൽ കർഷകർക്ക് നൽകാനുള്ള സഹായത്തിൽ കേന്ദ്ര വിഹിതം യഥാർത്ഥത്തിൽ നമുക്ക് തരുന്നില്ല. ആയിരക്കണക്കിന് കോടി തരാൻ ബാക്കിയാണ്. അതിലിപ്പോൾ ഇതിനു മാത്രം, ഈ നെല്ല് സംഭരിച്ചതിൻ്റെ ഭാഗമായിട്ട് മാത്രം നമുക്ക് തരാനുള്ളത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി ഉറുപ്പിക കേന്ദ്രത്തിൻ്റെ കുടിശ്ശികയാണ്. കോർപ്പറേറ്റുകൾക്ക് ഇവിടെ ആയിരക്കണക്കിന് കോടിയാണ്, ലക്ഷക്കണക്കിന് കോടിയാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ കുഞ്ഞു കുഞ്ഞുങ്ങളവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കി ഇന്ത്യയിലെ കോർപ്പറേറ്റുകളെ മാറ്റുക എന്നുള്ളതാണ് ബി ജെ പിയുടെ സമീപനം. പണ്ട് കോൺഗ്രസിൻ്റെ സമീപനവും അത് തന്നെയായിരുന്നു. അവരുടെ കട കട കടമാണ് എഴുതി തള്ളിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട കർഷകന് ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് റുപ്യ, മൂന്ന് ഒന്ന് ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന് രൂപ അധികം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കൃഷിക്കാർക്കെതിരായിട്ട് കത്തയക്കുമ്പോൾ ഈ കോടാനുകോടി ഉറുപ്പ്യ എഴുതി തള്ളുന്ന റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്ക് സംവിധാനത്തിൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടാൻ ഇവ ചെയ്യാറില്ല. അവർക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇന്ത്യ യു എസ് കരാറിൻ്റെ ഭാഗമായിട്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഒരു നയാ പൈസയുടെ നികുതിയില്ലാതെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാം എന്ന കരാർ അംഗീകരിച്ചതായിട്ട് വാർത്ത വാർത്തയുണ്ട്. അവർ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല, ആ വാർത്തയുണ്ട്. അപ്പോൾ ഇത് അമേരിക്കൻ സാമ്രാജ്യത്തിന് വേണ്ടി പാവപ്പെട്ട കൃഷിക്കാരിൽ നിന്ന് വാങ്ങുന്ന നെല്ലിൻ്റെ വില കുറക്കണം എന്ന ആവശ്യമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. അതാണ് നെൽവിലയുമായി ബന്ധപ്പെട്ട പ്രശ്നം. മാത്രമല്ല, നമുക്ക് തരാനുള്ള പണം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി ഉറുപ്പിക സംഭരിച്ച പണം തന്നിട്ടുമില്ല. എന്നിട്ടാണ് പറയുന്നത് നിങ്ങളിനി ആറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ഉറുപ്പിക കൊടുക്കാൻ പാടില്ല അധികം ഒരു കിലോവിൻ്റെ മേലെ എന്ന്. ഇതാണ് സ്ഥിതി കേന്ദ്രത്തിൻ്റെ. ഞങ്ങൾ ഈ ജാഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് പറഞ്ഞത്, ഞങ്ങൾ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നിൽക്കുക. അവർ വലതുപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ നിർത്താം.
മലമ്പുഴ മലമ്പുഴ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുന്നു എന്ന് പറയുന്നത് എ സുരേഷിനെയാണ്. അദ്ദേഹം അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് വി എസിന്റെ ഒരു സ്റ്റാഫ് ആയതുകൊണ്ട് അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ പത്ത് വർഷമായി പാർട്ടി പുറത്താക്കിയതിനെതിരെ നിരവധി തവണ പരാതി നൽകി, പക്ഷേ പാർട്ടി തന്നെ ചേർത്ത് പിടിച്ചില്ല എന്നാണ്. ഒരു വി എസിനോടുള്ള ഒരു കേരളത്തിലെ മലയാളിക്ക് വി എസിനോടൊരു സ്നേഹവും അനുകമ്പയും ഉണ്ട്. അതിന്റെ ഒരു ഒരു കണിക കിട്ടാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു നീക്കം യു ഡി എഫ് നടത്തുന്നത്?
അത് യു ഡി എഫുകാരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. എന്നോട് ചോദിച്ചാൽ എന്താ കാര്യം
അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റി നിർത്തുന്നത്?
അറിയില്ല, അറിയില്ല. അതുമാതിരി നിർത്തിയിരുന്നു.
പാർട്ടി മാറ്റി നിർത്തിയതാണെന്നാണ്
അല്ല, പാർട്ടി സംഘടനാപരമായ ഒരുപാട് നടപടി നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്. അതിനൊക്കെ നിങ്ങളോട് വിശദീകരണം തരാൻ പോകുന്നില്ല.
കേരള.
അത്രയേ ഉള്ളൂ.
പക്ഷേ അതിനകത്തൊരു യു ഡി എഫിന്റെ ഒരു ഒരു കുറുക്കോഴി രാഷ്ട്രീയം ഇല്ലേ? ഇ എസിന്റെ സ്റ്റാഫായിട്ടുള്ള ഒരാൾ
അല്ല, അവർ അവർ എല്ലാ രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. ഞങ്ങൾ വികസനത്തെ പറ്റിയാണ് ഈ ജാഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എല്ലാം വികട സ്വഭാവമാണ് ഈ യു ഡി എഫിൻ്റെ ജാഥയിലുള്ളത്. ഒന്നും ക്രിയാത്മകമല്ല, എല്ലാം വിഭജനാത്മകമാണ്.
സി പി എമ്മിന്റെ മലബാറിലെ ഒരു കോട്ടയാണ് മലമ്പുഴ. അവിടെ ഒരു വിള്ളലുണ്ടാക്കാൻ സുരേഷിന് സാധിക്കുമോ?
ഒരു തരത്തിലും സാധിക്കില്ല. അത് വിചാരിച്ച് ആശങ്കപ്പെടേണ്ട.
ഈ അതിവേഗ റെയിൽപാതയുടെ ഓഫീസ് മലപ്പുറം പൊന്നാനിയിലാണ്. കേരളത്തിലെ അതിവേഗ റെയിൽപാതയുടെ ഓഫീസ് മലപ്പുറം പൊന്നാനിയിലാണ് തുടങ്ങിയിട്ടുള്ളത്.
ആ ഓ
ഏത് പാത വേണം, എങ്ങനെ വേണം എന്നുള്ളതിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുന്നുണ്ട്.
ഒരു ആശയക്കുഴപ്പമില്ല. നിങ്ങൾക്കല്ലേ ആശയക്കുഴപ്പം, ഞങ്ങൾക്കൊരു ആശയക്കുഴപ്പമില്ല. കേന്ദ്ര ഗവൺമെൻറ് അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീധരൻ അവിടെ ഒരു ഓഫീസ് തുടങ്ങിയിട്ടൊന്നുമില്ല. ഒരു പീടിയൻ്റെ മേലെ വെച്ചിട്ടുണ്ട് ഒരു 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 ബോർഡ് എന്നേ ഉള്ളൂ. അവിടെ തുടങ്ങിയിട്ടൊന്നുമില്ല. എന്ത് തുടങ്ങി? ആര് തുടങ്ങി?
ബോർഡ് കിട്ടിയിട്ടില്ലല്ലോ.
ഇനി ഓഫീസ് തുടങ്ങിയിരുന്ന കാര്യമൊന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പിന്തുണയില്ലാതെ അവരെ അംഗീകാരമില്ലാതെ ഞാനിവിടെ ഒരു ഓഫീസ് തുടങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ?
സാധനം വേണ്ടേ?
ഇ ശ്രീധരനോട് ബഹുമാനമുണ്ട്, പക്ഷേ ഇമാതിരിയാണ് ഇ ശ്രീധരൻ്റെ പല നിലപാടും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഇതേ ഓഫീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എം എൽ എ ഓഫീസ്. മുഖ്യമന്ത്രി ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ആളാണ് അദ്ദേഹം.
ഈ
കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ തന്നെ വിചാരിച്ചത് എം എൽ എ. അന്നേരം ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസല്ല ഉണ്ടാക്കിയത്, എം എൽ എ ഓഫീസാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് തോറ്റു തുന്നം പാടി. അങ്ങനെയുള്ള പ്രായോഗിക തരത്തിലുള്ള പ്രശ്നം അത്.
ഈ യു ഡി എഫ് ഭരണത്തിലേക്ക് പ്രതീക്ഷിക്കുമ്പോൾ മലപ്പുറത്തെ പതിനാറ് സീറ്റാണ്.
ആ
സാധാരണ അത്ര സീറ്റ് പറയാറില്ല. പതിനാറ് സീറ്റും യു ഡി എഫ് എന്നാണ് പറയുന്നത്.
അവർ അങ്ങനെ നൂറ്റി നാൽപ്പത് സീറ്റും പറയും പോരെ. പിന്നെ ഏതെങ്കിലും സീറ്റ് ഒഴിവില്ലല്ലോ. നൂറ്റി നാൽപ്പത് പറഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമില്ല.
ഈ പതിനാറ് അടക്കമാണ് അവർ പറയുന്നത് എൺപത്തിനാല്.
ആ നൂറ്റി നൂറ്റി നാൽപ്പത്
മലപ്പുറം ജില്ലയിൽ ഇടതുപരി
അതിലൊന്നും ഞങ്ങൾക്ക് ഉൾക്കൊണ്ടില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനം മൂന്നാം പ്രാവശ്യം അധികാരത്തിൽ വരും എന്നുള്ളത് എഴുതി വെച്ചോ,
മലപ്പുറത്തെ ഇടത് സ്വതന്ത്രന്മാരെ ഇടത് സ്വതന്ത്രന്മാരെ വീണ്ടും പരീക്ഷിക്കും മലപ്പുറത്ത്.
എഴുതി വെച്ചോ, ഇനി ഇനി എഴുതി വെച്ചോ. അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ല സ്ഥാനാർത്ഥി ചർച്ച ചർച്ചയില്ലെന്ന്, തുടങ്ങിയിട്ടില്ല.
പി വി അൻവർ ഒരു ഒരു മാതൃകയായിട്ട് ഈ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി അത്തരത്തിലൊരു മാതൃക വേണ്ട.
തൃണമൂൽ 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 കോൺഗ്രസ് അല്ലേ?
അതെ, പക്ഷേ എൽ ഡി എഫിലെ ഒരു എം എൽ എ ആയി, എൽ ഡി എഫ് അങ്ങനെ ചേർത്ത് പിടിച്ച് എം എൽ എ ആയി അവസാനം പാർട്ടി വിട്ടെറിഞ്ഞ് പോയതാണല്ലോ.
ആ ആണ് ആണ്. അതിന് അതിന് പണ്ടെത്തും.
അതിന്റെ പേരിൽ സ്വതന്ത്ര പരീക്ഷണത്തിന് ഇനി ഒരു കുറച്ചുകൂടി ജാഗ്രത ഉണ്ടാവും എന്നുള്ളതാണ്.
ഓ, അല്ലെങ്കിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടിയാണ് ഞാൻ അൻവറിനെ ഉൾപ്പെടെ നിർത്തിയത്. ജാഗ്രത ഇല്ലാണ്ട് നിർത്തിയതൊന്നുമല്ല, നല്ല ജാഗ്രത തന്നെയാണ്.
ജാഗ്രത പാളിയോ?
പക്ഷെ ഇമാതിരി ജാഗ്രത പാടിയില്ല, ഇമാതിരി സീസായി പോയി, അത്രയേ ഉള്ളൂ കാര്യം. അതിന് വേറൊന്നുമില്ല.
ജാഥക്കിടയിൽ മാഷ് ഇന്നലെ ഒരു വീഡിയോ വന്നിരുന്നല്ലോ മാഷിന് ഒരാ ജാഥക്കിടയിലെ ഒരാൾ പെൻഷന്റെ പണം തരാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ഇന്നലെ വൈറലായി.
ആരെ? ആ ആ പണം തന്നു.
ആ അത് പി ആർ ആണെന്ന രീതിയിലുള്ള പ്രചാരണം കോൺഗ്രസ് ലീഗൊക്കെ നടത്തുന്നുണ്ട്. അതിനുള്ള മറുപടി
അത് അത് നടത്തിയില്ലെങ്കിലല്ലേ അത് കോൺഗ്രസും ലീഗും ആവാണ്ടിരിക്കുക. അത് കോൺഗ്രസും ലീഗുമാണ്. അപ്പോൾ എങ്ങനെയാ വരിക പ്രചരണം? അതായത് ഒരു കർഷക തൊഴിലാളി എനിക്ക് കിട്ടിയ രണ്ടായിരം റുപ്യ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു, എനിക്ക് പെൻഷൻ കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു പാവം കർഷക തൊഴിലാളി. ആ പാവം കർഷക തൊഴിലാളി ഞാൻ ബഹുമാനത്തോടു കൂടി ആ രണ്ടായിരം റുപ്യ വാങ്ങി. വാങ്ങിയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ആ രണ്ടായിരം റുപ്യ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തു. നിങ്ങൾ തന്നെ ഉപയോഗിച്ചോ.
അത് തെരുവ് വർക്ക് നേരത്തെ അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. ആ അപ്പോൾ ആദ്യമായിട്ട് കണ്ടിയാ അവിടെ കണ്ടത് ആദ്യമായിട്ട് വരികയാണ്. മാലയിട്ട് മാലയിടുന്ന കൂട്ടത്തിൽ എല്ലാവരും വരുന്ന കൂട്ടത്തിൽ മൂപ്പറും വന്നെയാണ്. നല്ല പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ വന്നപ്പോൾ രണ്ടായിരം ഇങ്ങനെ എടുക്കുന്നു. ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് പെൻഷൻ കിട്ടിയാന്ന് പറഞ്ഞു.
ഇങ്ങനെ പി ആർ ഇങ്ങനെ പി ആർ വർക്ക് നടത്തി പരിചയമുള്ളത് കൊണ്ടാണോ അവരങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്?
ഞാനത് വാങ്ങി ഞാനത് വാങ്ങി. അവർക്കത് മാത്രമേ ഉള്ളൂ വർക്ക്. ഞങ്ങൾക്ക് നമ്മളെല്ലാം രാഷ്ട്രീയ പ്രവർത്തനം.